നട്ടത് നേന്ത്രൻ, കുലച്ചത് റോബസ്റ്റോ. പള്ളിക്കര പഞ്ചായത്തിലെ കീക്കാനത്ത് കർഷകൻ സുകുമാരനാണ് കൃഷിവകുപ്പിന്റെ അനാസ്ഥ മൂലം ഈ ദുർഗതി. ബാങ്ക് ലോണിന്റെ പിൻബലത്തിൽ കൃഷി നടത്തിയ ഇദ്ദേഹം ആർക്കും വേണ്ടാത്ത റോബസ്റ്റോയെ എന്ത് ചെയ്യണമെന്നറിയാതെ ആശങ്കയിലാണ്.
മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ലെന്ന് ആളുകൾ കളിയാക്കി പറയാറുണ്ട്. എന്നാൽ കളി കാര്യമായ കഥയാണ് പള്ളിക്കര പഞ്ചായത്തിലെ കീക്കാനത്തെ സുകുമാരന് പറയാനുള്ളത്. നേന്ത്രവാഴയെന്ന് വിശ്വസിച്ച് താൻ നട്ടുവളർത്തി വലുതാക്കിയ വാഴ കുലച്ചപ്പോഴാണ് സുകുമാരന് മനസ്സിലായത് സംഗതി റോബസ്റ്റാണെന്ന്. ഒരു ഡിമാൻഡുമില്ലാത്ത റോബസ്റ്റോയെ എന്തു ചെയ്യണമെന്നറിയാതെ ആശങ്കയിൽ കഴിയുകയാണ് ഇപ്പോൾ ഈ സാധു കർഷകൻ. കൃഷിഭവനിൽ നിന്നും നേന്ത്രവാഴയെന്ന് പറഞ്ഞ് നൽകിയ തൈകളാണ് സുകുമാരനോട് ഈ കുലച്ചതി ചെയ്തത്. ബാങ്ക് ലോണെടുത്ത് നേന്ത്രവാഴയെന്ന് വിശ്വസിച്ച് ചോരയും നീരും നൽകി താൻ പരിപാലിച്ചെടുത്ത എൺപതിലധികം വാഴകളാണ് ഇപ്പോൾ ഈ കർഷകന്റെ പറമ്പിൽ കുലച്ച് മൂപ്പെത്തി നിൽക്കുന്നത്. നേന്ത്രപ്പഴത്തിന്റെ വിപണി വില മുന്നിൽ കണ്ട് അധ്വാനത്തിന് പുറമെ നല്ല രീതിയിൽ വളപ്രയോഗം നടത്തിയായിരുന്നു വാഴ പരിപാലിച്ചത്. ഇപ്പോൾ കുലച്ച് തൂങ്ങി നിൽക്കുന്ന റോബസ്റ്റോയെ നശിച്ചു പോകാതെ പരിപാലിക്കാനും ഇദ്ദേഹം പെടാപ്പാട് പെടുകയാണ്. വിറ്റഴിക്കാനായി ജില്ലയുടെ പല ഭാഗത്തും ഓടി നടന്നെങ്കിലും ആർക്കും വേണ്ട. നേന്ത്രപ്പഴത്തിന് നിലവിൽ നാൽപ്പത് രൂപയിലധികം കിലോയ്ക്ക് വിലയുള്ളപ്പോൾ റോബസ്റ്റോയ്ക്ക് കിലോ ഒന്നിന് എട്ട് രൂപയാണ് വില. താൻ കബളിപ്പിക്കപ്പെട്ട കാര്യം കൃഷിഭവനിൽ അറിയിച്ചപ്പോൾ തങ്ങളല്ല ഉത്തരവാദികളെന്ന് പറഞ്ഞ് അവർ കൈയൊഴിയുകയാണെന്ന് സുകുമാരൻ നിരാശയോടെ പറഞ്ഞു.
കൃഷി വന്ന് തന്നത് നമുക്കിത് നൂറ് വാഴ വാങ്ങിയത്, ഇത് നേന്ത്രവാഴ തന്നത്. ഇപ്പോൾ കൊലച്ചപ്പോൾ എല്ലാം റോബസ്റ്റാണ്. ഇത് ഏടി എടുക്കുന്നുമില്ല. അപ്പോൾ ആകെ വിഷമത്തിലാണ് ഉള്ളത്. ഒരു എഴുപത്തഞ്ചെണ്ണം തന്നിന്. ഇപ്പോൾ നാൽപ്പതെണ്ണം നാൽപ്പത് നാൽപ്പത്തഞ്ചെണ്ണം കൊലച്ചുണ്ട്. അതിന് കൊലക്കാൻ പത്ത് മുപ്പതെണ്ണം കൊലക്കാൻ ബാക്കിയുണ്ട്. മുപ്പതിനായിരം രൂപ ഞാൻ ഇപ്പോൾ ലോൺ എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ അത് ലോൺ എടുക്കാൻ പോലും കിട്ടില്ല. ഒരു തണ്ടിന് തന്നെ ഇത് ഈ തൂത്തി കൊടുക്കുന്ന തണ്ടിന് ഏകദേശം ഒരു എൺപത് റുപ്യ റേറ്റ് വരും. അതുപോലെ ഇത് കൊത്തി കൊത്തി കൊടുത്താൽ കിട്ടുന്ന സംവിധാനം ഇല്ല ഇപ്പോൾ നോക്കുമ്പോൾ. പിന്നെ ഇത് പത്ത് മാസമായി ഇപ്പോൾ വെച്ചിട്ട് ഇനിയിപ്പോൾ രണ്ട് മാസം കഴിയാണ്ട് കൊത്താൻ കഴിയാം. നേന്ത്രവാഴയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഒമ്പത് മാസം എട്ടാം മാസം കൊണ്ട് ക്ലിയർ ആണ്, കൊത്തിയിട്ട് കിട്ടും. കൃഷിഭവൻ എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ അവർ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു നേന്ത്രവാഴയാണെന്നു അവർക്ക് കൊടുത്തത്, നമുക്കത് പറഞ്ഞിട്ട് അവർ തന്നു. ഇപ്പോൾ അവർ പറയുമ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ നമുക്ക് ചെറിയ തൈ തന്നത് നമുക്കതിനെപ്പറ്റി അത്ര അറിഞ്ഞിട്ടില്ല എന്ന് എന്ന് അവർ പറഞ്ഞു ചോദിക്കും.
കഴിഞ്ഞ ഇരുപത് വർഷത്തിലധികമായി വാഴക്കൃഷി ചെയ്തു വരുന്ന സുകുമാരന് ചെറിയ ചെടിരൂപത്തിലായതിനാലാണ് വാഴയുടെ ഇനം തിരിച്ചറിയാൻ പറ്റാതെ പോയത്. വളർന്നു വരുമ്പോൾ ചില സംശയങ്ങൾ തോന്നിയിരുന്നുവെങ്കിലും അത് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനമായതിനാലായിരിക്കാം എന്നു കരുതിയതാണ് പണവും അധ്വാനവും കൂടുതൽ പാഴാകാൻ ഇടയാക്കിയതെന്നും സുകുമാരൻ പറയുന്നു. ഉത്തരവാദപ്പെട്ട അധികാരികൾ തന്നെ കൈയൊഴിഞ്ഞാൽ എന്തു ചെയ്യുമെന്നാണ് പ്രതിസന്ധികളെ അതിജീവിച്ചും കാർഷിക വൃത്തിയെ നെഞ്ചോട് ചേർക്കുന്ന ഈ കർഷകന്റെ ചോദ്യം. സമാന രീതിയിൽ കബളിപ്പിക്കപ്പെട്ട മറ്റു ചിലരുമുണ്ട് കീക്കാനത്ത്. വിജയൻ എന്ന കർഷകൻ ഒരു വർഷം മുമ്പ് നട്ട വാഴകൾ ഇരുപതടിയോളം വളർന്ന് പാകമായെങ്കിലും ഇതുവരെയായും കുലച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ റോബസ്റ്റോ ആണെന്നോ നേന്ത്രവാഴയാണെന്നോ തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്നും ഇദ്ദേഹം പറയുന്നു.
കൃഷിഭവനിൽ ഇരുപത്തഞ്ച് കന്ന് തന്നത് ഇതുവരെയായിട്ട് കൊലച്ചില്ല. ഒരു വർഷമായി ഇപ്പോൾ. ഇതിപ്പോൾ നേന്ത്രം വാഴയാണോ അല്ല റോബസ്റ്റാണോ എന്നൊന്നും അറിയില്ല ഇപ്പോൾ.
ഏതെങ്കിലും ഒന്നെങ്കിലും കൊലച്ചാലേ നമുക്കത് പറയാൻ പറ്റൂ. ഇങ്ങനെ വളർന്നിങ്ങനെ ഒരുപാട് ഏകരത്തിൽ ഒരുപാട് ഏകരത്തിലോട്ട് ഇങ്ങനെ പോകുന്നതല്ലാതെ ചെറിയ തിരിയൊന്നും വരുന്നില്ല. അതുകൊണ്ട് കൊലക്കാനും സാധ്യത കുറവാണെന്നാണ് ഇപ്പോൾ തോന്നുന്നത് നമുക്ക്.
വാഴയുടെ ഉയരം ആളുകൾക്ക് കൗതുകമായി മാറുമ്പോൾ ഈ കർഷകന്റെ അകം ആശങ്ക കൊണ്ട് നേറുകയാണ്. കൈപിടിച്ച് നടത്തേണ്ടവർ തന്നെ കയത്തിലേക്ക് തള്ളിയിട്ടതിന്റെ സങ്കടത്തിലും പ്രതിഷേധത്തിലുമാണ് ഈ കർഷകരെല്ലാം.